ആ, ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ ഉ- ഉയർന്നു വരുന്ന ഒരു ചോദ്യം കൂടിയാണത്. ആ, ഒരുപാട് ഇപ്പൊ നമ്മൾ സമൂഹ മാധ്യമങ്ങൾ കൂടി ഒരുപാട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്, പ്ലസ് ടുവിന് ശേഷം വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങൾ തേടി പോകുന്നു.
ആ തീർച്ചയായിട്ടും. ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് ഒഴുകുന്നുണ്ട്.
ഏ, ആ, അതിന്റെ ഒരു ഓ, കൂട്ട ഒഴുക്കാണ് വിദേശ രാജ്യങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ നടത്തുന്നതെന്ന് പറഞ്ഞാൽ അതിന്റെ പ്രധാന കാരണം നമ്മൾ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് അല്ലെ?
ആ, തീർച്ചയായിട്ടും കാരണം കോളേജുകളിലൊന്നും അഡ്മിഷൻ ഇല്ല, ആ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്.
തീർച്ചയായിട്ടും. ഇല്ല. ഉം. അപ്പോ നമുക്ക്
കാരണം പ്രത്യേകിച്ച് ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജസിലൊക്കെ അഡ്മിഷൻ ഒട്ടുമില്ലാത്തൊരവസ്ഥ. കാരണം വെച്ച് കഴിഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞാൽ എന്താണ് മുന്നോട്ട് എന്ത് എന്നിട്ടൊരു ചോദ്യമായിട്ട് തന്നെ ഇരിക്കുവാണ്, ഇനി എന്ത് ചെയ്യുന്നേ
ഉം. അതെ. ആ, അല്ല, അതിപ്പോ സ്വാഭാവികമായിട്ട് ഒരു പഠിച്ചിറങ്ങിയ ഒരു ഒരു ഡിഗ്രി പഠിച്ചിറങ്ങിയ ഒരു വ്യക്തിയോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഓ നാട്ടിൽ നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല, പുറത്തേക്ക് പോണം.
കാര്യമില്ല.
അതാണ് ഒരു സ്വാഭാവികമായിട്ടും ഒരു ഒരു വ്യാപിച്ചിരിക്കുകയാണ്.
ആ ഒരു അതിപ്പോ എല്ലാവരിലേക്കും അങ്ങ് വ്യാപിച്ചു കഴിഞ്ഞു.
അല്ല, ഇനി ഇപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഇനി കുറച്ചൊരു ആ, ഒരു പത്ത് വർഷത്തിന് ശേഷം നമ്മുടെ നാട്ടിൽ ആരും തന്നെ ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല.
ഇന്ത്യ ഫുള്ള് വ്യാപിച്ചെന്ന് പറയാം. ഉണ്ടാവില്ല, നമ്മുടെ രാജ്യം ഉണ്ടാവും, ഈ പ്രായമുള്ള കുറച്ച് ആൾക്കാർ മാത്രം നമ്മുടെ നാട്ടിലുണ്ടാകും.
അപ്പൊ നമ്മൾ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടാവൂ. അപ്പൊ ഇത്ര എഫിഷ്യന്റ് ആയിട്ടുള്ള ആളുകൾ ഉണ്ടാവില്ല. അത് നമ്മുടെ രാജ്യത്തിന്റെ തന്നെ തകർച്ചയിലേക്ക് കൊണ്ടുപോകുന്ന ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്.
പിന്നെ രാജ്യത്തിന് തീർച്ചയായിട്ടും ഇവിടെ വർക്ക് ചെയ്യാൻ ആളില്ല. ഇവിടെ വർക്കിംഗ് ചെയ്യാനുള്ള കണ്ടീഷൻസ് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, വിദേശത്ത് പോകാൻ മെയിൻ റീസൺ എന്തുവാ? സാമ്പത്തിക ലാഭമാണ് ഏറ്റവും വലിയ കാര്യം, യാതൊരു സംശയമൊന്നുമില്ല.
സാമ്പത്തിക സം-
പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് ഫ്രീ ആയിട്ട് പഠിക്കുന്നത് മാത്രമല്ല, അത് കഴിഞ്ഞ് ജോലി അവിടെ ആ പ്രത്യേകിച്ച് ആ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം സ്റ്റാർട്ടിങ് ശമ്പളം തന്നെ ഏറ്റവും ഹയറാണ്. ഹയർ സാലറി അവർക്ക് ചെയ്യുന്നു, ചെയ്യുന്ന ജോലിക്ക് ഹയർ സാലറി കൊടുക്കുന്നുണ്ട്.
ഉം,
അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പം പഠിക്കാൻ പോകുന്നെന്ന് പറഞ്ഞു കുട്ടികളെ, ഈ പഠിക്കാൻ പോകുന്ന കുട്ടികളെല്ലാം പാർട്ട് ടൈം വർക്ക് ചെയ്യാനുള്ള ഓഫർ ഉള്ളവരാണ്.
ഉം. ഓ, അവിടെ മണിക്കൂറുകൾ വെച്ചിട്ടാണ് അവർ പ്രതിഫലം വാങ്ങിക്കൊണ്ടിരിക്കുന്നത് ഓരോ ജോലിക്കും.
ഇപ്പൊ ജർമ്മനി പോകുന്ന എന്റെ ആ ആയിക്കോട്ടെ പോകുന്നു തീർച്ചയായിട്ടും. അപ്പോ ആ ആ ഒരു മണിക്കൂറുകൾ വെച്ച് അവർ പ്രതിഫലം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കിപ്പം എട്ട് മണിക്കൂറാണ് ക്ലാസ് വരുന്നത്. എട്ട് മണിക്കൂർ കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ജോലിക്ക് പോകാം.
ജോലിക്ക് പോകും,
അതിനുശേഷം ഈ സാറ്റർഡേ സൺഡേസ് എല്ലാം ഫ്രീ ആണ്. ആ ലീവ് ടൈമിലെല്ലാം അവർക്ക് പാർട്ട് ടൈം വർക്ക് ചെയ്യാം.
വർക്ക് ചെയ്യാൻ
ആ വർക്ക് ചെയ്ത് അവർക്ക് ല- അവർക്ക് തന്നെ ഏൺ ചെയ്തുകൊണ്ട് അവർക്ക് പഠിക്കാം. അങ്ങനെ ഒരു സിസ്റ്റമാണ്.
പഠിക്കാൻ സാധിക്കും.
ആ ഒരു സിസ്റ്റത്തിലേക്ക് നമ്മൾ വളരാൻ പറ്റിയാൽ, ഓപ്പർച്യൂണിറ്റി കുട്ടികൾക്കും കൊടുക്കാൻ പറ്റിയാൽ നമുക്ക് നമ്മുടെ നാടിനും ഒരു ഡെവലപ്പ് ആകാൻ എത്രയും പെട്ടെന്ന്, ഈ ഗ്രോത്ത് എന്നുള്ളതല്ല ഡെവലപ്പ് എന്നുള്ള രീതിയിൽ മുമ്പോട്ട് പോകാൻ തക്കവണ്ണം സാധിക്കും.
അതെ, ഡെവലപ്പ് ആവാ മുൻപോട്ട് പോകാൻ സാധിക്കും. ഫാദർ, ഇപ്പൊ നമ്മൾ വിദേശത്തേക്ക് പഠനത്തിനോ ജോലിക്കോ ആയിട്ട് പോകുന്ന വിദ്യാർത്ഥികൾ അവിടെ എത്തുമ്പോൾ നമ്മളൊരു ആ, പ്രത്യേക സ്ഥലം തിരഞ്ഞെടുക്കേണ്ടതുണ്ടോ? ആ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പൊ ഒരു I T field ആണെങ്കിൽ നമുക്ക് ആദ്യം വരുന്നത് എറണാകുളമായിരിക്കും. അങ്ങനെ ഓരോ മേഖലയ്ക്കും ഓരോ ആ, ജോലി ചെയ്യുന്ന മേഖലയ്ക്കും അനുസരിച്ച് ഓരോ സ്ഥലങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കും.
തീർച്ചയായിട്ടും
അപ്പോൾ അത്തരത്തിൽ ആ, നമ്മൾ വിദേശത്തേക്ക് പോകുമ്പോൾ ആ, ഏ- ഏതൊക്കെ സ്ഥലങ്ങളാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്? അങ്ങനെ പ്രത്യേകതകളൊക്കെ ഉണ്ടോ ആ സ്ഥലങ്ങൾക്ക്?
പ്രത്യേകതകളുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രത്യേകതകളുണ്ട്. പക്ഷേ ഒരു മേഖലയ്ക്കെന്നുള്ള പ്രത്യേകതയല്ല.
ഉം,
പ്രത്യേകിച്ച് ഓരോ സ്റ്റേറ്റ് ആണ്. ഇപ്പോൾ ജർമ്മൻ എന്ന് പറയുന്ന രാജ്യം എടുക്കുകയാണെങ്കിൽ എക്സാമ്പിളായിട്ട് ഇവിടെ ഒരു പതിനാറ് സ്റ്റേറ്റോളം നിലവിലുണ്ട്.
ഉം, ഉം,
ഇപ്പോൾ കേരളത്തിൽ പഠിക്കുന്ന ഒരു അവസ്ഥയായിരിക്കത്തില്ല അല്ലെങ്കിൽ ചിലപ്പോൾ വേറൊരു രാജ്യത്ത് ഒരു സ്റ്റേറ്റിൽ പഠിക്കുന്നത്.
ഉം. പഠിക്കുന്നത്.
അതായത് ഇപ്പോൾ ഇപ്പോൾ നോർത്തിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ തന്നെ തമിഴ്നാട് തന്നെ വേറൊരു രീതിയാണ്, കേരളത്തിൽ വേറൊരു രീതിയാണ്, കർണാടകയിൽ വേറൊരു രീതിയാണ്.
ഉം, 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 ഉം.
ഓരോ ആ, നാട്ടിലും അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളും ഒരുപാട് നിയമങ്ങളൊക്കെ വേറെ വേറെ രീതികളാണ്. അതുപോലെ ജർമ്മനും അതുപോലെ നമുക്ക് വലിയൊരു വാസ്റ്റ് കൺട്രിയാണ്, വലിയൊരു രാജ്യമാണ്.
കൊണ്ടുവരണം.
അപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മൾ താമസിക്കുന്ന സ്ഥലം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം,
ഒരു ഉൾപ്രദേശമായി പോകരുത്.
അതായത് ഒരു പാർട്ട് ടൈം ജോലിയെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു ഉൾപ്രദേശത്ത് പോയിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു മോഡറേറ്റ് സിറ്റി.
ഉം.
ഇപ്പോൾ അവിടെ അവിടെ തന്നെ ഇപ്പം ബെർലിനുണ്ട്, മ്യൂണിച്ച്, അങ്ങനത്തുള്ള വലിയ വലിയ സിറ്റീസ് ഉണ്ട്.
ഉം. ഉം, ഉം, ഉം.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുംബൈ പോയി താമസിക്കുന്ന കോസ്റ്റ് ആയിരിക്കത്തില്ല നമ്മുടെ ഈ ഈ കോട്ടയത്ത് താമസിക്കുന്നത്.
താമസിക്കുന്നു. ഓക്കെ.
മുംബൈയിൽ അക്കോമഡേഷൻ കോസ്റ്റ് തന്നെ ആയിരിക്കും. അതിനെ കമ്പയർ ചെയ്യാൻ പോലും പറ്റത്തില്ല.
പറ്റത്തില്ല, ഒരിക്കലും പറ്റില്ല.
അപ്പോൾ ആ ഒരു രീതിയും കൂടെ നമ്മൾ നോക്കണം. ഒരു മോഡറേറ്റ് സിറ്റി ആയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം.
ഉം.
ഇപ്പൊ ബെർലിനിൽ പോയി താമസിച്ച് കഴിഞ്ഞാൽ ഏകദേശം ആയിരം യൂറോയ്ക്കൊക്കെ മേലെ ചിലപ്പം അക്കോമഡേഷൻ പോകും.
ഉം.
ഇവരുടെ കിട്ടുന്ന സ്റ്റൈഫണ്ട് പോലും ഇവിടെ തികയത്തില്ല.
തികയില്ല.
പലപ്പോഴും ആലോചിക്കാറില്ല, ആ ജർമ്മനി ആ രാജ്യത്തങ്ങ് പോയി ഈ സ്റ്റൈഫണ്ട് ഇവർക്ക് ഡേ ടു ഡേ എക്സ്പെൻസിന് വേണ്ടി തികയുന്നോ എന്നും കൂടെ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
അവരുടെ കോസ്റ്റ് ഓഫ് ലിവിങ്, അവരുടെ അക്കോമ അക്കോമഡേഷന്റെ ചാർജുകളൊക്കെയും അവരുടെ ഭക്ഷണത്തിന്റെ കാര്യമൊക്കെയും നമ്മുടെ ആ ഒരു സ്റ്റൈഫണ്ടിൽ തന്നെ ഒതുങ്ങുന്ന രീതിയിലുള്ള ഒരു സെലക്ഷൻ ആവശ്യമാണ്.
ഉം.
അത് ഏത് രാജ്യത്ത് പോയാലും ശരി, ആ നിൽക്കുന്ന ആ രാജ്യം എന്ന് പറയുമ്പോൾ മൊത്തത്തിലാണ് നമ്മൾ എടുത്തു കഴിഞ്ഞാലും ആ പഠിക്കുന്ന സ്ഥലം, അവിടുത്തെ കോസ്റ്റ് ഓഫ് ലിവിങ്, അവിടുത്തെ രീതികൾ നമുക്ക് ഒത്തുപോകുന്നുണ്ടോ, നമ്മുടെ കോസ്റ്റ് ഓഫ് ലിവിങ് ആയിട്ട് ഒത്തുപോകാനാ, അല്ലെങ്കിൽ എനിക്കൊരു പാർട്ട് ടൈം ജോലി ചെയ്യാൻ പറ്റുമോ?
ഉം. ഉം.
ഞാനിപ്പോൾ ഇവിടുത്തെ ഒരു ഗ്രാമപ്രദേശത്ത് പോയാൽ എനിക്കൊരു പാർട്ട് ടൈം ജോലി കിട്ടത്തില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പോൾ അതൊരു അങ്ങനെയുള്ളൊരു സിറ്റി വേണം.
ഉം.
എനിക്ക് പാർട്ട് ടൈം ജോലി ലഭിക്കുകയും ചെയ്യണം, അതോടൊപ്പം തന്നെ എൻ്റെ കോസ്റ്റ് ഓഫ് ലിവിങ് കുറഞ്ഞിരിക്കണം.
ഉം.
അപ്പൊ അങ്ങനെ ഒരു മോഡറേറ്റ് സിറ്റി ആയിട്ട് സെലക്ട് ചെയ്താലാണ് ഏറ്റവും നല്ലത്, അവർക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നത്.
അപ്പൊ നമ്മൾ അവിടെ പോകുന്നത് മാത്രമല്ല, നമ്മൾ താമസിക്കുന്ന സ്ഥലം സെലക്ട് ചെയ്യുന്നതിലും ഒരു വളരെ ഇമ്പോർട്ടന്റ് ആണ്.
സ്ഥലം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ ഇവിടെ നിന്ന് വിടുമ്പോൾ, ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ മാക്സിമം ഹാനോവർ എന്ന പ്രദേശത്തേക്കാണ് മാക്സിമം നമ്മൾ ഇവിടുന്ന് പ്ലേസ്മെന്റ് ചെയ്യുന്നത്.
ഉം, ഉം. ചെയ്യുന്നത്.
അപ്പോൾ ഒരു മോഡറേറ്റ് സിറ്റി, അവിടുത്തെ കോസ്റ്റ് ഓഫ് ലിവിങ്, ഇവരുടെ ഫുഡും എല്ലാം തന്നെ ഇവരുടെ സ്റ്റൈഫിൽ നിന്ന് ഇവർക്ക് ഒരു സമ്പാദിക്ക ഒരു സേവിങ്സ് എല്ലാ മാസവും ലഭിക്കുന്ന രീതിയിൽ തന്നെയാണ് ഒരു സിറ്റി സെലക്ട് ചെയ്തിരിക്കുന്നത്.
ഉം. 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 സെലക്ട് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അത് പോകുന്ന സ്ഥലം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിപ്പോൾ ഏതെങ്കിലും ഉൾപ്രദേശമാണെങ്കിൽ ഇങ്ങനെ ചെയ്യും, ഈ കുട്ടികൾക്കൊന്ന് എന്തെങ്കിലും ഒന്ന് ഒരു സാധനം വാങ്ങിക്കാനുള്ള ഒരു സ്റ്റോറെങ്കിലും ഉണ്ടാവണ്ടേ?
ആ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യം. പിന്നെ അത് മാത്രമല്ല, അവർക്ക് കോസ്റ്റ് ഓഫ് ലിവിങ് മാത്രമല്ല, അവർക്കൊരു ജോലി സാധ്യത, അതിന് ശേഷമുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്രകൾ, അതൊക്കെയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യാത്രാ സൗകര്യങ്ങൾ നോക്കണം.
ഉം. യാത്രകൾ
അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം നോക്കി തന്നെയാണ് ഒരു സ്ഥലം സെലക്ട് ചെയ്യേണ്ടത്.
സെലക്ട് ചെയ്യും.
അപ്പോൾ ഒരു രാജ്യം എന്ന് പറയുമ്പോൾ ആ രാജ്യം ഒന്നും മാത്രം ആലോചിക്കാതെ ചെല്ലുന്ന സ്ഥലവും കൂടെ ആലോചിക്കുകയും ചെയ്യുന്നതും, പഠിക്കുന്ന സ്ഥലങ്ങൾ, നമ്മൾ പഠിക്കുന്ന സ്ഥലവും താമസിക്കുന്ന സ്ഥലമുള്ള ഒരു ദൂര വ്യത്യാസങ്ങളൊക്കെ എത്ര ഉണ്ട്, അതൊക്കെ ഓക്കെ ആണോ എന്നുള്ളത് നോക്കുന്നതൊക്കെ വളരെ നല്ലത്.
സ്ഥലം കൂടെ വളരെ നല്ലതാണ്. അപ്പോ ഫാദർ, വളരെയധികം സന്തോഷം. ആ, ഇപ്പൊ ഈ നമ്മുടെ പ്ലസ് ടുവിന്റെ റിസൾട്ട് എല്ലാം വന്ന് ആ, നമ്മുടെ വിദ്യാർത്ഥികളെല്ലാം വിദേശ രാജ്യങ്ങളിലേക്ക് പഠനത്തിനായിട്ട് പോകാനായിട്ട് ഒരുങ്ങിയിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടുന്ന എല്ലാ നിർദ്ദേശങ്ങളും നൽകി അവർക്കൊരു അഡ്വൈസും നൽകി ആ, ഇതിന് ഒളിഞ്ഞിരിക്കുന്ന ചതിക്കെണികൾ എന്തൊക്കെയാണ് ആ, എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് വളരെ വിശദമായിട്ട് തന്നെ കുട്ടികൾക്ക് പറഞ്ഞു നൽകി.
ഓക്കെ, തീർച്ചയായിട്ടും
അതോടൊപ്പം തന്നെ ആ, നമ്മുടെ സ്ഥാപനത്തിൽ എന്തൊക്കെയാണ് ഫെസിലിറ്റീസ് എന്നുള്ളതൊക്കെ നമ്മുടെ വിദ്യാർത്ഥികൾക്കൊക്കെ പറഞ്ഞു കൊടുത്തതിൽ വളരെയധികം ആ, നന്ദിയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നന്ദി. ഞങ്ങൾക്കും അതിന്റെ നന്ദി അറിയിക്കുന്നു. നമ്മുടെ കുട്ടികളൊക്കെ നല്ല രീതിയിൽ പഠിച്ചു വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആ, നമ്മുടെ ഫാദർ നമ്മുടെ കുട്ടികൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളെല്ലാം നൽകിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വിദ്യാർത്ഥികളിൽ ഉണ്ടാവുന്ന ആശങ്കകളും അതുപോലെ തന്നെ അവർക്ക് വേണ്ട ഒരു അഡ്വൈസും എല്ലാം ഫാദർ വളരെ വ്യക്തമായിട്ട് തന്നെ നൽകിയിട്ടുണ്ട്. ഇനി വിദേശ പഠനത്തിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ, കൂടുതൽ അഡ്വൈസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന വീഡിയോയുടെ താഴെ കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. ഇതുമല്ലെങ്കിൽ ജാഗ്രതാ ന്യൂസിന്റെ വാട്സപ്പ് നമ്പറുകൾ മെസ്സേജ് ആയിട്ടും നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. ഞങ്ങൾ തീർച്ചയായിട്ടും ഇതിന് മറുപടി നൽകുന്നതായിരിക്കും. ടീം ജാഗ്രത.